എന്റെ പേര് മിൻഹ ഫാത്തിമ എ. എനിക്ക് കിട്ടിയ പുസ്തകമാണിത്. എന്റെ കഥയുടെ പേര് ഷീബു the sheep. ഇത് എഴുതിയത് നീട്ടു ശർമ്മയാണ്. ഈ കഥയിലുള്ള ചെമ്പരിയാടും ചെമ്പരിയാടുകളുടെ കൂട്ടുകാരെല്ലാം മുഖവും മിന്നാമിനിയുമാണ്. ഒരു ദിവസം ചെമ്പരിയാടിക്ക് മണി കിട്ടി. അപ്പോൾ അവൾക്ക് അത് ധരിക്കാൻ തോന്നി. മറ്റു കൂട്ടുകാർ അത് കണ്ട് ചോദിച്ചു, എന്തു ഭംഗി നിന്റെ ബെല്ല് കാണാൻ, എവിടെ നിന്നു കിട്ടി? അന്ന് രാത്രി ചെമ്പരിയാടിന്റെ ബെല്ല് നഷ്ടമായി. അപ്പോൾ അവൾ ഉറക്കെ കരഞ്ഞു. അവൾ കരയുന്നത് കണ്ട് മറ്റു കൂട്ടുകാർ പറഞ്ഞു, എന്തിനാ കരയുന്നത്? ചെമ്പരിയാട് പറഞ്ഞു, എന്റെ ബെല്ല് നഷ്ടമായി. ചെമ്പരിയാടിന്റെ കൂട്ടുകാരത്തെ ഒരു ആട് പറഞ്ഞു, മിന്നാമിന്നിയില്ലേ, മിന്നാമിന്നിയോട് സഹായം ചോദിച്ചൂടെ? മിന്നാമിന്നി വന്നു. ചെമ്പരിയാട് മിന്നാമിന്നിയോട് നടന്നതൊക്കെ പറഞ്ഞു. മിന്നാമിന്നി മറ്റു കൂട്ടുകാരെയും ലൈറ്റ് കത്തിച്ച് ഇങ്ങനെ പറന്ന് നോക്കി. എല്ലായിടത്തും തെരഞ്ഞു. അപ്പോൾ ആ ചെടിയുടെ അവിടെ ബെല്ല് കണ്ടു. അപ്പോൾ അത് എടുത്ത് മിന്നാമിന്നി ചെമ്പരിയാടിക്ക് കൊടുത്തു. അതുകൊണ്ട് ചെമ്പരിയാടിക്ക് നല്ല സന്തോഷമായി. ചെമ്പരിയാട് അത് കെട്ടി. ചെമ്പരിയാട് മിന്നാമിന്നിയോട് നന്ദി പറഞ്ഞു. എനിക്ക് വളരെ അധികം ഈ കഥ ഇഷ്ടപ്പെട്ടു.